ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ദാ ഇന്ന് നമുക്ക് ഒരുപാട് അടിപൊളി സൂപ്പർ റോസ് പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ റോസ് പ്ലാന്റുകൾ ഒരുപാട് കളറുകളിൽ ഉണ്ട്. അതിന് ഒന്നോ രണ്ടോ മൂന്നോ നാലോ കളറുകളല്ല, ഒരുപാട് കളറുകളിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും പ്ലാന്റ് സൈസും ഒക്കെ ആയിട്ട് ഇതാ നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് നാല് പ്ലാന്റിന് നൂറ്റി എൺപത് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നാലെണ്ണത്തിനാണ് നൂറ്റി എൺപത് രൂപ റേറ്റ് വന്നേക്കുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റുകളെല്ലാം ബഡ് റോസാണ് കേട്ടോ. ബഡ് റോസാണ്, എല്ലാം ബഡ് റോസാണ്. പക്ഷേ നമുക്ക് ഒരുപാട് കളറുകളിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ദാ ഇതൊക്കെ നോക്കിക്കേ, എന്താ അല്ലേ, എല്ലാം കൊള്ളാമല്ലേ, എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ് കേട്ടോ. വലിയ നല്ല വലിയ പൂക്കൾ ഒക്കെയാണ്. ചിലത് ഇതുപോലെ സിംഗിള് ഡബിള് പിന്നെ പിന്നെ സാധാ നമ്മുടെ നിറയെ പൂക്കളായിട്ട് കട്ട ആയിട്ട് വരുന്ന റോസുകളും നമുക്കിന്ന് അവൈലബിൾ ആണ് കേട്ടോ. പ്ലാന്റുകളൊക്കെ വേണ്ടവർക്ക് നമ്മൾ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങൾ ഈ കൊടുക്കുന്ന നമ്പറുകളിൽ തന്നെ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇതാ നോക്കി, ഈ റെഡ് പൂവ് നല്ല ഭംഗിയല്ലേ, ഒരു പ്രത്യേക അഴക് അതിന്. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു വൈറ്റ് ഷെയ്ഡ് കൂടി വരുന്നുണ്ടെന്ന് ഉണ്ടല്ലേ. ഇതാ ഇതും അതെ, എല്ലാം ഒന്നിനൊന്നിന് മുമ്പന്തിയിൽ തന്നെ നിൽക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമുക്കിന്ന് സെയിലിനായിട്ട് ഉള്ളത്. അപ്പോൾ എല്ലാവരും പ്ലാന്റുകളൊക്കെ വാങ്ങുക. റോസ് പ്ലാന്റുകളൊക്കെ ഇഷ്ടമുള്ളവരെല്ലാവരും തന്നെ ദാ ഈ പ്ലാന്റുകളൊക്കെ വാങ്ങുക കേട്ടോ. ഇനിയിപ്പോൾ ഏതൊക്കെ കളറുകളിലാണ് നമുക്ക് റോസ് പ്ലാന്റുകൾ പൂവ് ഏതൊക്കെ കളറുകളാണ് വരുന്നത് എന്ന് ദാ ഈ ഫോട്ടോയിലൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. റേറ്റ് ഞാൻ പറഞ്ഞു, നാല് പ്ലാന്റിനാണ് നൂറ്റി എൺപത് പ്ലസ് കൊറിയർ ചാർജ് വന്നേക്കുന്നത് കേട്ടോ. നമ്മളെപ്പോഴും പ്ലാന്റുകളുടെ റേറ്റുകൾ മാത്രമാണ് പറയാറുള്ളത്, പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. കാരണം ഇതിപ്പോൾ നിങ്ങൾ പ്ലാന്റുകൾ എടുക്കുന്ന എണ്ണം അനുസരിച്ചിരിക്കും കൊറിയർ ചാർജ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കൊറിയർ ചാർജ് ഇത്ര എന്ന് നമ്മൾ ഒരു വീഡിയോയിൽ പറയാത്തത് കേട്ടോ. അപ്പോൾ ഇതാ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, എല്ലാം ഒന്നിനൊന്നിന് മെച്ചം തന്നെയല്ലേ. എല്ലാ കളറുകളും എല്ലാം ഒന്നിനൊന്നിന് എന്താ പറയുക, വാക്കുകളില്ല പറയുക. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. എല്ലാ കളറുകളും എല്ലാം നല്ല സൂപ്പർ കളറുകളിൽ നല്ല സൂപ്പർ വെറൈറ്റി റോസുകളാണ് നമുക്ക് ഇന്ന് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. നാല് പ്ലാന്റിനാണ് നൂറ്റി എൺപത് രൂപ നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റുകൾക്ക് വേണ്ടവർക്ക് നമ്പറും ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുണ്ട്.